തടഞ്ഞുവെച്ച ഒന്നാം സെമസ്റ്റർ B S C nursing പരീക്ഷാ ഫലം പുറത്തുവിട്ട കേരള ആരോഗ്യ സർവകലാശാല. I N C അംഗീകാരമില്ലാത്ത കോളേജുകളിലെ ആയിരത്തോളം വിദ്യാർത്ഥികളുടെ ഫലമാണ് പുറത്തുവിട്ടത്.
ഈ മാസം പതിനേഴിനാണ് ആരോഗ്യ സർവകലാശാല ഒന്നാം സെമസ്റ്റർ B S C nursing പരീക്ഷാ ഫലം പുറത്തുവിടുന്നത്. എന്നാൽ I N C അംഗീകാരം ലഭിക്കാതിരുന്ന ഇരുപത്തിനാല് സർക്കാർ, സ്വകാര്യ, സ്വാശ്രയ നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികളുടെ ഫലം തടഞ്ഞുവച്ചിരിക്കുന്നു. ഇതിലൂടെ ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് വിദ്യാർത്ഥികളെയാണ് അധികൃതർ ആശങ്കയിലാഴ്ത്തിയത്. തിടുക്കപ്പെട്ട് പരീക്ഷാ ഫലം പുറപ്പെടുവിപ്പിച്ച് പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് സർവകലാശാല. നഴ്സിംഗ് കൗൺസിലിംഗിന്റെ അംഗീകാരമെന്ന പ്രധാന ആവശ്യത്തിനുമേൽ പുകമറയാണ് ഈ നടപടിയിലൂടെ അധികൃതർ സൃഷ്ടിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ ആരംഭിച്ച പുതിയ നഴ്സിംഗ് കോളേജുകളിലെയും സീറ്റ് വർധന നടത്തിയ കോളേജുകളിലെയും ഫലമായിരുന്നു സർവകലാശാല തടഞ്ഞുവെച്ചത്. കോളേജുകൾ ആരംഭിക്കുന്ന സമയത്ത് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിംഗിന്റെ അംഗീകാരം നേടി കൈമാറണമെന്ന നിബന്ധന പാലിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമായത്. പരീക്ഷാഫലം പുറപ്പെടുവിപ്പിച്ചാലും പഠിക്കുന്ന കോളേജുകൾക്ക് എത്രയും പെട്ടെന്ന് I N C അംഗീകാരം ലഭ്യമാകണമെന്നാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. ന്യൂസ് മലയാളം, പത്തനംതിട്ട.